AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ല സൂപ്പറായിട്ടുള്ള ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ പ്രാവശ്യം മാത്രം തേച്ചാൽ മതിയാകും. അപ്പൊ ഈ ഒറ്റ പ്രാവശ്യം തേക്കുന്നതിലൂടെ തന്നെ നമ്മുടെ മുഖവും നമ്മുടെ ശരീരത്തിലും ഇത് തേക്കാം. നമ്മുടെ മുഖവും ശരീരവും ഒക്കെ നല്ല നല്ല വെള്ള കളറാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ള കളറാവും. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫേസ് പാക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ ഇല്ലേ, മുഖത്തുണ്ടാകുന്ന പാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിക്കൻ പോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാലത്തെ ചെറിയ ചെറിയ പാടുകളില്ലേ, നിറച്ച് കറുത്ത് കുത്തു കുത്ത് ചിലവരുടെ മുഖത്ത് കാണത്തില്ലേ. ഇപ്പം ആ പാടുകളെല്ലാം നിശേഷം മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വെളുക്കാനായിട്ട് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? എല്ലാവർക്കും വെളുക്കണം അല്ലേ? 100-ൽ 90% ആൾക്കാർക്കും അങ്ങനെയുള്ളൊരു മൈൻഡുള്ളവരാണെന്ന് തോന്നുന്നു. കുറച്ച് പേർക്ക് ഓ കറുത്താലും കുഴപ്പമില്ല, വെളുത്താലും കുഴപ്പമില്ല, എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരും ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ആകാനായിട്ട് പാടില്ല. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കും അല്ലേ? നമുക്ക് പ്രായമുണ്ടെങ്കിലും മനസ്സെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കും ഇല്ലേ? നമുക്ക് അത് വേണം ഇത് വേണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാകാത്ത മനുഷ്യരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? പിന്നെ അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. അതുപോലത്തെ നല്ലൊരു ഫേസ് പാക്കാണ്. ഇപ്പം നമുക്കുണ്ടല്ലോ ഒട്ടും സമയമില്ല, ഓ വേറെ പണിയൊന്നുമില്ല, എനിക്കിതൊന്നും ചെയ്യാനായിട്ട് ഒട്ടും സമയമില്ല, അങ്ങനെ ആരും വിചാരിക്കാനായിട്ട് പാടില്ല. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ അല്ലെ? നമ്മൾക്ക് വേണ്ടിയിട്ടും കുറച്ചൊക്കെ നമ്മൾ ജീവിക്കണ്ടേ? എപ്പോഴും നമ്മൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭർത്താവിനും വേണ്ടിയിട്ട് മാത്രം ജീവിക്കണ്ടെന്നല്ല പറഞ്ഞാൽ അങ്ങനെ ജീവിക്കണം. എന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ടും കൂടെ കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. നമ്മൾക്ക് വേണ്ടിയിട്ട് ആരും സമയം മാറ്റി വെക്കത്തില്ല, പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ സമയം മാറ്റി വെക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് നമ്മളും കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, മനസ്സിലായോ? അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തി പൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ അഞ്ചതളുള്ള ചുമന്ന ചെമ്പരത്തി, അതല്ലേ എല്ലായിടത്തും, അതാണ് നമ്മൾ എല്ലാത്തിനും എടുക്കുന്നത്. അപ്പൊ ഇവിടെ അത് കുറച്ചെടുക്കുക. ഒരു 10 പൂവ് ഒക്കെ എടുത്താലേ കുറച്ചെങ്കിലും നമുക്ക് മുഖത്ത് തേക്കാനുള്ള ആ ഒരിത് കിട്ടത്തുള്ളൂ. 10ഓ 5ഓ കിട്ടുന്ന അനുസരിച്ച് എടുക്കുക. അല്ലാണ്ട് ഇപ്പം ഒരുപാടൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ഫേസിൽ എന്തും പിന്നെ ദേഹത്തിടാനൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ. ഇനിയിപ്പം ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്ന് വിചാരിച്ചു, ചിലപ്പോൾ ഉണങ്ങിയൊക്കെ ചെമ്പരത്തിപ്പൂ ഇരിക്കത്തില്ല. ആ ഉണങ്ങിയ ചെമ്പരത്തിയുടെ പൂവാണെങ്കിലും നമുക്ക് മതിയാകും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഉണങ്ങിയ ചെമ്പരത്തിപ്പൂവാണെങ്കിലും എടുക്കാം, ഫ്രഷ് ചെമ്പരത്തിപ്പൂവാണെങ്കിലും എടുക്കാം. ഇതിനകത്ത് രണ്ടിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഉണങ്ങിയതാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഒരു ഇതിലേക്ക് മാറ്റി വെക്കുക, ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഫ്രഷ് ആണെങ്കിൽ അത് മിക്സഡ് ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക, എന്നിട്ട് അത് ജാറിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ചെറിയ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അരിപ്പൊടി നമ്മൾ വറുത്ത അരിപ്പൊടി ചേർക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ പച്ചപ്പൊടിയില്ലേ, വറക്കാത്ത അരിപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ വേണം. ആ പൊടി ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇളക്കി നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ മൊത്തത്തോട് ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭയങ്കരമായിട്ട് വെള്ളമായി പോകും. കുറച്ചൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ തൈരില്ലേ, നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും ഉള്ളതാണ് തൈര് അല്ലേ, അതൊഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫേസ് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അപ്പം നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരിക്കും. നല്ല എത്ര കളറില്ലാത്തവരാണെങ്കിലും ശരി, അതിന് കളർ വയ്ക്കുക തന്നെ ചെയ്യും. ഇതുമാതിരി ചെയ്യാം. നിങ്ങൾക്ക് ഇത് ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യം ചെയ്യാം. നല്ല സൂപ്പർ പാക്കാണ്. ചെയ്തിട്ടില്ലാത്തവരെല്ലാം ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് തൈര് അലർജി ഉള്ളവരാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് പാല് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് അലർജി ആണെങ്കിൽ തൈരൊക്കെ മിക്കവാറും എല്ലാവർക്കും അലർജി ഒന്നും ഉണ്ടാകാത്ത സാധനമാണ്. അപ്പൊ അത് നിങ്ങൾ ചെയ്യുക.
അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഒറ്റ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം ചെമ്പരത്തിപ്പൂ നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ടുള്ള സാധനമാണ് ചെമ്പരത്തിപ്പൂ. ഇനിയിപ്പോൾ ഫ്രഷ് ഇല്ലെങ്കിലും ഉണങ്ങിയ ചെമ്പരത്തിപ്പൂവാണെങ്കിലും ധാരാളം മതിയാകും ഇതിന്. അപ്പം ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി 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 വരാതിരിക്കും. ഒരു 50-55 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സ്കിന്നിടിഞ്ഞ് തൂങ്ങും കെമിക്കലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇതുപോലത്തെ നാച്ചുറലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് എപ്പോഴും നിങ്ങൾ സുന്ദരികളായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് ഇതിനകത്ത് ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനകത്ത് ഒരുപാട് സ്കിൻ വൈറ്റനിങ്ങിൻ്റെ പറയാറുണ്ട്. അപ്പം നിങ്ങളിൽ കുറേ പേര് ചോദിക്കും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഞങ്ങൾ ഏതാ ചേച്ചി തേക്കണ്ടേന്ന്. ശരിക്കും ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്. പക്ഷെ അതിനുള്ള ഉത്തരം എൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരുപാട് പറഞ്ഞു തരുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്കിന്നിന് യോജിച്ച് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാനും, പിന്നെ ചിലതൊക്കെ നമ്മുടെ വീട്ടിൽ കാണും, ചിലത് നമ്മുടെ വീട്ടിൽ കാണത്തില്ല. അപ്പൊ ഈ ഒരുപാട് പറയുമ്പോൾ ഏതാണ് നമ്മുടെ വീട്ടിൽ കാണുന്നതെന്ന് വെച്ചാലും പിന്നെ നമ്മുടെ സ്കിന്നിന് ഏതാണ് പറ്റിയത് എന്ന് വെച്ചാലും നിങ്ങൾക്ക് അത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഒത്തിരി സ്കിൻ വൈറ്റനിങ്ങിന്റെ ഈ ഫേസ് പാക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായി? കഴിഞ്ഞ ദിവസം ഞാനൊരു ബീട്രൂട്ടിന്റെ കാര്യം പറഞ്ഞു തന്നായിരുന്നു. അതിൽ അത് എത്ര പേര് ചെയ്തിട്ടുണ്ടാകും എന്നെനിക്കറിയത്തില്ല. അതുപോലെ അതിന് മുന്നത്തെ ദിവസം ഒരു ഡൈയുടെ ഇതിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആരെങ്കിലും കണ്ടോ? എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരെല്ലാം തീർച്ചയായിട്ടും കാണുമെന്ന് തന്നെ എനിക്കറിയാം. എല്ലാവരും കാണണം കേട്ടോ. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ടിട്ട് യൂട്യൂബിലേക്ക് ഇട്ടിട്ട് നമ്മൾ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടൊന്നും പറയുന്ന കാര്യമൊന്നും അല്ല ഇത്. ഇതൊക്കെ ശരിക്കും നമ്മുടെ അനുഭവത്തിൽ കൂടെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.